നീണ്ട ഇരുപത്തിയേഴ് വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയിച്ച ബി ജെ പി ഇന്ന് സർക്കാരുണ്ടാക്കുകയാണ്. പുതുമുഖമായ രേഖാ ഗുപ്തയാണ് ഡൽഹി മുഖ്യമന്ത്രിയായി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുക. ഈ പശ്ചാത്തലത്തിൽ ഡൽഹിയിലെ ജനാധിപത്യ സർക്കാരുകളുടെ ചരിത്രവും ഡൽഹി മുൻ മുഖ്യമന്ത്രിമാരുടെ വിശദാംശങ്ങളും വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നാം ആദ്യം മനസ്സിലാക്കേണ്ടത് നാഷണൽ ക്യാപിറ്റൽ ടെറിട്ടറി എന്ന അടിസ്ഥാനത്തിലാണ് ഡൽഹിക്ക് ഒരു നിയമസഭയും പ്രാദേശിക സർക്കാരും നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ അനുവദിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഡൽഹിയിൽ ആദ്യമായി ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അന്ന് വിജയിച്ചത് ബി ജെ പി ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിനും തൊണ്ണൂറ്റി എട്ടിനും ഇടയിലുള്ള അഞ്ച് വർഷക്കാലം ബി ജെ പി ഡൽഹി ഭരിച്ചപ്പോൾ അവർക്ക് മൂന്ന് മുഖ്യമന്ത്രിമാരാണ് ഉണ്ടായത്. ആദ്യം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത് മുതിർന്ന ബി ജെ പി നേതാവായ മദൻലാൽ ഖുറാനയാണ്. രണ്ടു വർഷവും എൺപത്തിയാറ് ദിവസവും ഇദ്ദേഹം മുഖ്യമന്ത്രിയായി തുടർന്നു. പിന്നീട് അദ്ദേഹത്തെ മാറ്റി തൻ്റെ അമ്പത്തിനാലാമത്തെ വയസ്സിൽ ബി ജെ പി നേതാവായ സാഹിബ് സിംഗ് വർമ്മ ഡൽഹിയുടെ മുഖ്യമന്ത്രി പദത്തിൽ അവരോധിക്കപ്പെട്ടു. അദ്ദേഹം രണ്ടു വർഷവും ഇരുന്നൂറ്റി ഇരുപത്തിനാല് ദിവസവുമാണ് ഡൽഹി മുഖ്യമന്ത്രി പദവിയിൽ ചെലവഴിച്ചത്. ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന ബി ജെ പി മന്ത്രിസഭയിൽ ഉപമുഖ്യമന്ത്രിയായ പർവേശ് വർമ്മയുടെ പിതാവ് കൂടിയാണ് സാഹിബ് സിംഗ് വർമ്മ. മൂന്നാമതായി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ബി ജെ പി സാഹിബ് സിംഗ് വർമ്മയെ മാറ്റി അന്നത്തെ തീപ്പൊരി വനിതാ നേതാവായിരുന്ന സുഷമ സ്വരാജിനെ ഡൽഹി മുഖ്യമന്ത്രിയായി അവരോധിച്ചു. അന്നവർ ഡൽഹിയിൽ എം എൽ എ പോലുമല്ലായിരുന്നു. അൻപത്തിരണ്ട് ദിവസം എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെടാതെയാണ് സുഷമ സ്വരാജ് ഡൽഹി മുഖ്യമന്ത്രി പദവി അലങ്കരിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ നയിച്ചത് സുഷമ സ്വരാജ് ആയിരുന്നെങ്കിൽ മറുഭാഗത്ത് കോൺഗ്രസിനെ നയിച്ചത് ഷീലാ ദീക്ഷിത് ആയിരുന്നു. മുൻപ് രാജീവ് ഗാന്ധി മന്ത്രിസഭയിൽ കേന്ദ്രമന്ത്രിയായിരുന്ന ഷീലാ ദീക്ഷിത്തിനെയാണ് കോൺഗ്രസ് പ്രചാരണ ചുമതല ഏൽപ്പിച്ചതും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മുന്നിൽ നിർത്തി കാട്ടിയത്. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആധികാരികമായ വിജയം നേടുകയും ഷീലാ ദീക്ഷിത് തന്റെ അറുപതാമത്തെ വയസ്സിൽ ഡൽഹി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് ഒന്നര പതിറ്റാണ്ട് കാലം, അതായത് പതിനഞ്ച് വർഷം അക്ഷരാർത്ഥത്തിൽ ഡൽഹിയിൽ ഷീലാ ദീക്ഷിത്തിന്റെ തേരോട്ടമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ടായിരത്തി മൂന്നിലെ പൊതു തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി എട്ടിലെ പൊതു തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിനെ നയിച്ചതും വിജയിപ്പിച്ചതും ഷീലാ ദീക്ഷിത്താണ്. അങ്ങനെ ആകെ പതിനഞ്ച് വർഷവും ഇരുപത്തിയഞ്ച് ദിവസവും ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി ഷീലാ ദീക്ഷിത് തുടർന്നു. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ സാന്നിധ്യമാണ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റിയത്. പാർട്ടി രൂപീകരിച്ച് ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ ഡൽഹിയിൽ ഒരു വലിയ ശക്തിയാകുവാൻ അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും സാധിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന് ഫലപ്രഖ്യാപനം വന്നപ്പോൾ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായത് മുപ്പത്തിയൊന്ന് സീറ്റുകൾ നേടി ബി ജെ പി ആയിരുന്നു. ആം ആദ്മി പാർട്ടി തൊട്ടു പിന്നിലായി ഇരുപത്തി എട്ട് സീറ്റുകൾ നേടി രണ്ടാം സ്ഥാനത്തെത്തുകയും പതിനഞ്ച് വർഷം തുടർച്ചയായി രാജ്യതലസ്ഥാനം ഭരിച്ച കോൺഗ്രസ് എട്ട് സീറ്റുകളിലേക്ക് ചുരുങ്ങുകയും ചെയ്തു. തൂക്ക് നിയമസഭയായതിനാൽ ബി ജെ പി സർക്കാരുണ്ടാക്കുവാൻ മുതിർന്നില്ല. ബി ജെ പി മാറി നിന്ന സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ ബാഹ്യ പിന്തുണയോടുകൂടി അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയിൽ സർക്കാരുണ്ടാക്കുകയും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. തന്റെ നാൽപ്പത്തിയഞ്ചാം വയസ്സിൽ ആദ്യമായി ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിന് പക്ഷേ നാൽപ്പത്തിയെട്ട് ദിവസം മാത്രമേ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുവാൻ സാധിച്ചുള്ളൂ. കോൺഗ്രസുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്ന് ആം ആദ്മി പാർട്ടിയുടെ സർക്കാർ രാജിവെക്കുകയും കേന്ദ്ര സർക്കാർ ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുകയും ചെയ്തു. ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഡൽഹിയിൽ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അന്ന് മൃഗീയ ഭൂരിപക്ഷത്തോടെ ഡൽഹിയിൽ ആകെക്കൂടിയുള്ളത് എഴുപത് സീറ്റുകളാണ്. അതിൽ അറുപത്തിയേഴ് സീറ്റും നേടിയിട്ടാണ് ആം ആദ്മിയും അരവിന്ദ് കെജ്രിവാളും വിജയിച്ചു കയറിയത്. ഡൽഹി കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ജനപ്രിയമായ ഒരു സർക്കാർ കൂടിയായിരുന്നു രണ്ടാം ആം ആദ്മി പാർട്ടി സർക്കാർ. രണ്ടായിരത്തി ഇരുപതിൽ ആകെയുള്ള എഴുപത് സീറ്റുകളിൽ അറുപത്തിരണ്ട് സീറ്റുകളും ആം ആദ്മി പാർട്ടി തന്നെയാണ് വിജയിച്ചത്. പ്രതിപക്ഷമായ ബി ജെ പിക്ക് കേവലം എട്ട് സീറ്റുകൾ മാത്രമാണ് നേടാനായത്. അങ്ങനെ മൂന്നാം വട്ടവും അരവിന്ദ് കെജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. എന്നാൽ മൂന്നാം ടേമിൽ അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ അത്ര എളുപ്പമല്ലായിരുന്നു. ഡൽഹി മദ്യനയ അഴിമതിയുടെ പേരിൽ കേജ്രിവാളും അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ മനീഷ് സിസോദിയ എന്ന ഉപമുഖ്യമന്ത്രിയും ജയിലിലാകുകയും ജയിലിൽ ഇരുന്നു കൊണ്ട് തന്നെ കേജ്രിവാൾ മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള തന്റെ പ്രവർത്തനങ്ങൾ തുടരുകയും ചെയ്തു. ഒടുവിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയപ്പോൾ തന്റെ വിശ്വസ്തയായ വിദ്യാഭ്യാസ മന്ത്രിയായി കഴിവ് തെളിയിച്ച അതിഷി മർലേനയെ അദ്ദേഹം ഡൽഹി മുഖ്യമന്ത്രി പദവി ഏൽപ്പിക്കുകയും തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമാകാൻ തീരുമാനിക്കുകയും ചെയ്തു. തന്റെ നാൽപ്പത്തിനാലാം വയസ്സിൽ ഡൽഹി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ അതിഷി നൂറ്റി അൻപത്തിരണ്ട് ദിവസമാണ് ഈ പദവിയിൽ തുടർന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും ബി ജെ പിക്ക് മുന്നിൽ അടിപതറുകയാണ് ഉണ്ടായത്. ആകെയുള്ള എഴുപത് സീറ്റുകളിൽ നാൽപ്പത്തിയെട്ട് സീറ്റുകളും വിജയിച്ച് ആം ആദ്മി പാർട്ടിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുവാനും ഡൽഹിയിൽ സർക്കാരുണ്ടാക്കുവാനും ബി ജെ പിക്ക് സാധിച്ചു. ഇവിടെ നാം മറ്റൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി എട്ട് വരെ ഡൽഹി തുടർച്ചയായി ഭരിച്ച കോൺഗ്രസിന് രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഒരു ജനപ്രതിനിധിയെ പോലും ഡൽഹി നിയമസഭയിലേക്ക് വിജയിക്കുവാൻ സാധിച്ചിട്ടില്ല എന്ന കാര്യം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയേഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ബി ജെ പി ഡൽഹിയിൽ ഒരു സർക്കാരുണ്ടാക്കുമ്പോൾ ആദ്യമായി നിയമസഭയിലേക്ക് വിജയിച്ചു കയറിയ രേഖാ ഗുപ്തയെയാണ് കേന്ദ്ര നേതൃത്വം മുഖ്യമന്ത്രി പദവിയിലേക്ക് നിയോഗിക്കുന്നത്. ആർ എസ് എസിന്റെ ശക്തമായ പിന്തുണയും രേഖാ ഗുപ്തയ്ക്ക് ഉണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഏവരും മുഖ്യമന്ത്രിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന പർവേശ് ശർമ്മ, മുൻ മുഖ്യമന്ത്രി സാഹിബ് സിംഗ് വർമ്മയുടെ മകൻ, ഇവിടെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒതുക്കപ്പെടുകയും ചെയ്തു. തന്റെ അൻപതാം വയസ്സിലാണ് ഡൽഹിയുടെ ഏഴാമത്തെ മുഖ്യമന്ത്രിയായി രേഖാ ഗുപ്ത ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുക. ഈ വിശദാംശങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.